പാലക്കാട് ലോക്സഭാ മണ്ഡലം വോട്ടർ പട്ടികയിൽ സർവ്വത്ര വീഴ്ചയെന്ന് ബിജെപി. മണ്ഡലത്തിലെ നാലിലൊന്ന് വോട്ടുകൾ ഇരട്ട വോട്ടുകളാണെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ കള്ളവോട്ടിനുള്ള നീക്കം നടക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു. പരിശോധന കർശനമാക്കി തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കണമെന്ന് അധികൃതരോട് ബിജെപി ആവശ്യപ്പെട്ടു.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ വ്യാപകമായി കടന്നുകൂടിയതായി ബിജെപി ചൂണ്ടിക്കാട്ടി. മണ്ഡലത്തിലെ നാലിലൊന്ന് വോട്ടുകൾ ഇരട്ട വോട്ടുകളാണ്. ആകെ 13,98,163 വോട്ടർമാരുള്ള പാലക്കാട് മണ്ഡലത്തിൽ 3,26,151 വോട്ടർമാർക്ക് ഇരട്ട വോട്ടുകളുണ്ട്. ഏറ്റവും കൂടുതൽ വ്യാജ വോട്ടുകൾ കണ്ടെത്തിയത് പട്ടാമ്പിയിൽ. തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ് ഇരട്ട വോട്ടുകളെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് കള്ളവോട്ടിനുള്ള ശ്രമം നടക്കുന്നതെന്നും ബിജെപി ആരോപിച്ചു.
ഞങ്ങൾക്ക് ചീഫ് ഇലക്ഷൻ ഓഫീസറോട് അഭ്യർത്ഥിക്കാനുള്ളത്, കുറ്റമറ്റ രീതിയിലുള്ള വോട്ടർ പട്ടികയുമായിട്ടായിരിക്കണം തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തേണ്ടത്. ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ താല്പര്യപ്രകാരം ഇത്തരത്തിലുള്ള വ്യാജ വോട്ടുകൾ, ഇരട്ടി വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ചേർത്താണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു.
ഇരട്ട വോട്ടുകൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കോടതിയെയും സമീപിക്കുമെന്നും ബിജെപി അറിയിച്ചു. Amrita News, Palakkad.